എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റ് ഞാൻ കുറേ നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. പിള്ളേർ രണ്ടും ഇവിടെ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലാണിപ്പോൾ ഉള്ളത്. അപ്പൻ രാവിലെ എണീറ്റ് വിറകൊക്കെ വെട്ടുകയാണ്. അതിന് ശേഷം പുട്ടും കടലയായിരുന്നു ഇന്ന് കഴിക്കാൻ. ഞാനും അക്കുവും കേങ്കുട്ടനും കൂടി ഇരുന്നാണ് കഴിച്ചത്. കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് അടുക്കള വഴിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, ചുമ്മാ ഇരുന്നാൽ മതി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അടുക്കളയിൽ കുറേ പാത്രങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കണ്ട് അപ്പോൾ ഒന്ന് സഹായിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ പാത്രമൊക്കെ കഴുകി കൊടുത്തു. എനിക്കെങ്ങനെ ക്യാമറ എവിടെ വെക്കണമെന്നൊന്നും ഒരു നിശ്ചയമില്ലായിരുന്നു. അതുകൊണ്ട് അത്ര പെർഫെക്റ്റായിട്ടൊന്നുമല്ല എടുത്തിരിക്കുന്നത്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കിന് അപ്പൻ അവിയലിന് അരിഞ്ഞു കൊടുക്കുന്നത് കുറേ നേരം നോക്കി നിന്നു. അത് കഴിഞ്ഞ് അക്കുവിനെ കൊണ്ട് ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് ഒരു ഡാൻസൊക്കെ കളിപ്പിച്ച് റീൽസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് കുറേ നേരം പഴയ പാട്ടുകളൊക്കെ വെച്ച് കുറേ കേട്ടോണ്ട് നിന്നിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അമ്മ പറഞ്ഞു വാഷിംഗ് മെഷീനിലെ തുണി കൊണ്ട് മേളിൽ കൊണ്ട് വിരിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ വാഷിംഗ് മെഷീനിലെ തുണിയൊക്കെ എടുത്തുകൊണ്ട് മേളിലോട്ട് പോയി. തുണിയെല്ലാം വിരിച്ചിട്ട് താഴെ വന്നപ്പോഴത്തേക്കിനാണ് കുറേ നന്ദ്യാർവട്ടപ്പൂവ് നിൽക്കുന്നത് കണ്ടു. അപ്പം അക്കൂന് ആ പൂവ് കൊണ്ടൊരു മാല കോർത്തു കൊടുത്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് കളഞ്ഞു. എന്നാലും കുറച്ച് നേരം അത് കഴുത്തേലൊക്കെ ഇട്ടുകൊണ്ടും തലയിലൊക്കെ വെച്ചുകൊണ്ടും നടന്നു. മാലയൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ എൻ്റെ തലയിൽ ആദ്യം ഒന്ന് വെച്ച് നോക്കി. അത് കഴിഞ്ഞിട്ട് കുറേ ടോപ്പ് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ പതിയെ അവിടെ ഇരുന്ന് തയ്ച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഉച്ചയായി ഏകദേശം. അപ്പോഴത്തേക്കിനും പിന്നെ ചോറൊക്കെ ഉണ്ണാനായിട്ട് പോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചെറിയൊരു day in my life.